സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഓഗസ്റ്റ് മാസം 19-ാം തീയതി ചൊവ്വാഴ്ച, അതായത് നാളെ വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. കൊല്ലവർഷം 1201 ചിങ്ങമാസത്തിലെ അല്ലെങ്കിൽ പുതുവർഷത്തിലെ തന്നെ ആദ്യത്തെ ഏകാദശി വരികയാണ്. ഈ ഒരു ദിവസം നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഞാൻ ഈ പറയുന്ന വഴിപാട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ വരുന്ന ഒരു വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം, ഭഗവതി മഹാലക്ഷ്മിയുടെ അനുഗ്രഹം, ധനം, സമ്പത്ത്, പേര്, പെരുമ, പ്രശസ്തി തുടങ്ങി സർവവിധമായ അനുഗ്രഹങ്ങളും ഭഗവാന്റെ ആശീർവാദവും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. കഴിയാത്തവർക്ക് ഗൃഹത്തിൽ ചെയ്യേണ്ട ചില വഴിപാടുകൾ, ചില കർമ്മങ്ങൾ, ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ ഞാൻ കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത വർഷത്തിലെ ആദ്യത്തെ ഏകാദശിയാണ്. കൂടുതൽ അറിവുകളിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. പുതുവർഷ പുലരിയായിട്ടുള്ള ചിങ്ങമാസം എന്ന് പറയുന്നത് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു മാസമാണ്. ഈ പുണ്യമാസത്തിൽ വന്നു ചേരുന്ന എല്ലാ വിശേഷ ദിവസങ്ങൾക്കും പതിന്മടങ്ങ് ഫലസിദ്ധി ഉണ്ട് എന്നുള്ളതാണ് വിശ്വാസം. അത്തരത്തിലൊന്നാണ് ചിങ്ങമാസത്തിലെ ആദ്യത്തെ ഏകാദശി. സാക്ഷാൽ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയമാർന്ന മാസത്തിലെ ആ ഒരു സുദിനമാണ് ഏകാദശി തിഥി വരുന്ന ദിവസം. അപ്പൊ ഈ ദിവസത്തിലെ പ്രാർത്ഥനകളും ജപവും ആരാധനയും എല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്നും സർവ പാപങ്ങളെയും കഴുകിക്കളയും. ജീവിതത്തെ ഉയർച്ചയുടെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ കടാക്ഷം നമുക്ക് കൂടുതലായി വന്നെത്തുന്നതിന് സഹായം ചെയ്യും. ജീവിതത്തിൽ നിങ്ങൾ ഇന്ന് എന്തൊക്കെ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ പ്രയാസങ്ങളോ അനുഭവിക്കുന്നുവോ ആ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ നീങ്ങിയിട്ട് ലക്ഷ്മി കടാക്ഷം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിന് ഏറ്റവും ഉത്തമമായിട്ട് ആചാര്യന്മാരാൽ നിർദ്ദേശിക്കപ്പെടുന്ന ആ ഒരു വ്രതമാണ് ഏകാദശി എന്ന് പറയുന്നത്. ചിങ്ങമാസത്തിലെ ആദ്യത്തെ ഏകാദശിക്കും ഈ വിധം സവിശേഷതകളുണ്ട്. കാരണം വർഷം മുഴുവൻ മഹാവിഷ്ണു ഭഗവാന്റെ സംരക്ഷണം, മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ കടാക്ഷം ഇതൊക്കെ നീണ്ടു നിൽക്കുന്നതിന് നമ്മൾ ഉറപ്പായിട്ടും ഈ വർഷാരംഭത്തിലെ ഈ ഒരു ഏകാദശി വ്രതാനുഷ്ഠാനം അല്ലെങ്കിൽ അന്ന് നമ്മൾ ചെയ്യുന്ന പൂജകളും പ്രാർത്ഥനകളും നമ്മെ സഹായിക്കും എന്നുള്ളതാണ്. സാമ്പത്തികപരമായിട്ട് ഉള്ള ക്ലേശങ്ങൾ അത് നീങ്ങുന്നതിന് ഏകാദശി വ്രതം സഹായിക്കും. കാരണം മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമുക്ക് കിട്ടും. എന്തുകൊണ്ടെന്നാൽ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യവും ഭഗവാന്റെ പ്രീതിയും കടാക്ഷവും നമ്മിൽ ഏൽക്കുന്നത് കൊണ്ട് തന്നെ. മഹാവിഷ്ണു എവിടെയുണ്ടോ അവിടെ മഹാലക്ഷ്മിയുണ്ട്. മഹാവിഷ്ണുവിന് പ്രിയമാർന്ന ഒരു വഴിപാട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിലൂടെ ലക്ഷ്മി കടാക്ഷം തന്നെയാണ് നമുക്ക് നേടാൻ സാധിക്കുക. രണ്ട്, കുടുംബത്തിലെ പ്രശ്നങ്ങൾ അകന്നു പോകും എന്നുള്ളതാണ്. നമ്മുടെ കുടുംബജീവിതത്തിൽ ഒരു ഐശ്വര്യം ഉണ്ടാകും, അംഗങ്ങൾ തമ്മിൽ സ്നേഹം വർദ്ധിക്കും, ഐക്യം വർദ്ധിക്കും. ഇനി തൊഴിൽപരമായിട്ട് തടസ്സങ്ങൾ അനുഭവിക്കുകയാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം കൊണ്ട് നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ, എങ്ങനെ തൊഴിലിന് വേണ്ടി പരിശ്രമിക്കുന്നവര്, ഇവർക്കൊക്കെ തന്നെ അനുഷ്ഠിക്കാൻ സാധിക്കുന്ന അതിലളിതമായ കർമ്മമാണ് അല്ലെങ്കിൽ ഒരു വ്രതമാണ് ഏകാദശി വ്രതം എന്ന് പറയുന്നത്. അന്നേ ദിവസം ക്ഷേത്രത്തിൽ നമ്മൾ ചില വഴിപാടുകൾ ചെയ്യാണ്. വ്രതം നിങ്ങൾക്ക് എടുക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും ക്ഷേത്രത്തിൽ ഈ വഴിപാടുകൾ ചെയ്യുന്നതും ഗൃഹത്തിൽ ഈ വഴിപാടുകൾ ചെയ്യാൻ പറ്റാത്തവർക്ക് ഗൃഹത്തിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതും അത്യധികം ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. അപ്പോൾ ഏകാദശി ദിവസം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണെന്ന് പറഞ്ഞു. ഈ ദിവസം മഹാവിഷ്ണു ക്ഷേത്രം സന്ദർശനം ചെയ്യുന്നത് ഭഗവാന്റെ ചൈതന്യം, ഭഗവാന്റെ അനുഗ്രഹം വളരെ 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 കൂടുതൽ നമ്മിലേക്ക് എത്തുന്നതിന്, ചൈതന്യം ഇരട്ടിയായിട്ട് നമ്മിലേക്ക് എത്തുന്നതിന് കാരണമാകും. ഞാൻ ഈ പറയാൻ പോകുന്ന രണ്ട് വഴിപാടുകൾ ഭഗവാന് മുന്നിൽ ആ ക്ഷേത്ര നടയിൽ നിങ്ങൾ മനസ്സറിഞ്ഞ് സമർപ്പിച്ചോളൂ. ശേഷം നിങ്ങളുടെ ആഗ്രഹങ്ങളും വേണ്ടതൊക്കെയും ഭഗവാനോട് മനസ്സറിഞ്ഞ് ചോദിച്ചോളൂ, ഭഗവാൻ തരും. ഒന്നാമതായിട്ട് ഒരു തുളസിമാലയാണ്. ഭഗവാന്റെ ആ ഒരു തൃക്കഴുത്തിൽ, തൃക്കണ്ഠത്തിൽ അണിയിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രാർത്ഥന ഒരു തുളസിമാലയായി ഭഗവാന്റെ സമക്ഷം സമർപ്പിക്കുമെങ്കിൽ, അല്ലെങ്കിൽ നമുക്കിപ്പോ കടയിൽ നിന്ന് മേടിച്ചിട്ടും ഭഗവാന് സമർപ്പിക്കാം. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ തുളസി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വെറുത്തെടുത്ത് കെട്ടി ഒരുക്കി ഭഗവാന് സമർപ്പിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. കഴിയാത്തവർക്ക് ആ കടയിൽ നിന്ന് വാങ്ങിയിട്ടും ഭഗവാന്റെ തിരുനടയിൽ നിങ്ങൾക്ക് സമർപ്പിക്കാം. ഈ തുളസിക്ക് സവിശേഷത വളരെയാണ്. തുളസി ഇല്ലാതൊരു വിഷ്ണു പൂജ അത് പൂർണ്ണമാകില്ല എന്നുള്ളതാണ്. അപ്പോ ഭഗവാൻ പരമേശ്വരൻ എങ്ങനെയാണോ വില്ലും അല്ലെങ്കിൽ കൂവളം, അതുപോലെ പരിശുദ്ധമാണ് തുളസി. മഹാവിഷ്ണുവിനെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം പ്രീതികരമാണ്. തുളസി ഇല്ലാണ്ട് ഭഗവാന്റെ പൂജകൾ പൂർണ്ണമാകില്ല. അത്രയ്ക്കുണ്ട് തുളസിയും ഭഗവാനും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധം. അത്രയും വിശേഷപ്പെട്ട ആ ഒരു വസ്തു ഭഗവാന്റെ ഈ തിരുനാളില് നമ്മൾ സമർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ ഭഗവാൻ നമുക്ക് നൽകുന്ന ഐശ്വര്യം. അപ്പൊ ഈ തുളസി നമ്മൾ മാല കെട്ടിയിട്ടോ അല്ലാണ്ടോ ഭഗവാന്റെ തൃക്കണ്ഠത്തിലോ തൃപ്പാദത്തിലോ സമർപ്പിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനകൾ ഭഗവാനിലോട് ചേർക്കുന്നതിന് തുല്യമാണ്. നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധമാകുന്നതിന് ഈ തുളസി മാല സമർപ്പണം സഹായം ചെയ്യും എന്നുള്ളതാണ്. ഇനി നമ്മുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം വരുന്നതിന്, ഐശ്വര്യം വരുന്നതിന്, ലക്ഷ്മി ചൈതന്യം വർദ്ധിക്കുന്നതിന് ഒരു നെയ് വിളക്ക് കൂടി നിങ്ങൾ ഭഗവാന്റെ നടയിൽ സമർപ്പിക്കുക. അപ്പൊ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും നിങ്ങൾ ഒരാൾ ആ വഴിപാട് ചെയ്യുന്നതിലൂടെ ഈ അനുഗ്രഹം ലഭിക്കും എന്നുള്ളതാണ്. ഇപ്പൊ ഒരാളുടെ പേരോ നാളോ പറഞ്ഞിട്ട് ഈ വഴിപാട് ചെയ്താൽ പോലും ആ വ്യക്തി വസിക്കുന്ന കുടുംബത്തിലെ പൂർണ്ണമായ അംഗങ്ങൾക്ക് അതിന്റെ ആ ഒരു ചൈതന്യം കിട്ടും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ നീങ്ങി ആ മുന്നിലെ വഴി തെളിഞ്ഞു കിട്ടുന്നതിന്, ആ ഒരു പാദപ്രകാശപൂരിതമാകുന്നതിന് നെയ്വിളക്ക് സഹായിക്കും. നിങ്ങളിൽ അറിവ് വർദ്ധിക്കും. ബുദ്ധിയും ജ്ഞാനവും വിവേകവും പുതു പുതു വഴികളൊക്കെ നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു കിട്ടും നെയ്വിളക്ക് ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്നതിലൂടെ. അപ്പൊ ഈ രണ്ട് വസ്തുക്കൾ ഭഗവാന്റെ തിരുനടയിൽ തൃപ്പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ ആ ഒരു അമ്പലം ചുറ്റുമ്പോൾ അല്ലെങ്കിൽ ആ ചുറ്റമ്പലം നിങ്ങൾ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ഭഗവാന്റെ ദ്വാദശാക്ഷരി ഒരു 108 വട്ടം ജപം ചെയ്തുകൊണ്ട് ആ ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കുകയാണ്. അല്ലെങ്കിൽ ആ ക്ഷേത്ര പരിസരത്തിരുന്നു കൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ഭഗവാന്റെ ദിവ്യമാർന്ന മന്ത്രം ജപം ചെയ്യുന്നതിലൂടെ അളവറ്റ ഐശ്വര്യം നിങ്ങൾക്ക് വന്നു ചേരും. മറ്റു ദിവസങ്ങളിൽ ജപം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഫലം നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ഇന്നേ ദിവസം, അതും വർഷാരംഭത്തിലെ ആദ്യത്തെ ഏകാദശിയാണ്, നിങ്ങൾക്ക് വർഷം മുഴുവൻ അതിന്റെ ഫലം നീണ്ടു നിൽക്കും എന്നുള്ളതാണ്. തുടർന്ന് വരുന്ന ഏകാദശികളൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നില്ല, അത് മുടങ്ങിപ്പോവാണ്, ഒരു ഭയവും വേണ്ട. വർഷാരംഭത്തിലെ ഈ ഒരു ഏകാദശി നിങ്ങൾ പിടിച്ചാൽ മതിയാകും, അല്ലെങ്കിൽ ഈ വഴിപാടുകൾ നിങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ മതിയാകും. ജോലി തിരക്കുകളോ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളോ മറ്റെന്തെങ്കിലുമൊക്കെ അസൗകര്യങ്ങൾ കൊണ്ടോ ക്ഷേത്രത്തിൽ ചില ഭക്തജനങ്ങൾക്കെങ്കിലും പോകുവാൻ ചില സന്ദർഭങ്ങളിൽ സാധിക്കില്ല. അപ്പൊ അവർക്കും ഏകാദശിയുടെ ആ ഒരു പുണ്യം നേടണമല്ലോ. അപ്പൊ അവർക്കായിട്ട് ഗൃഹത്തിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന ചില കർമ്മങ്ങളുണ്ട്. അപ്പൊ ക്ഷേത്രത്തിൽ തന്നെ പോകണം എന്നില്ല, അതിപ്പോ ഭക്തിയാണ് പ്രധാനം. ഭഗവാൻ ഭക്തി മാത്രമാണ് പരിശോധിക്കുക. ഇപ്പോ കേരളത്തിൽ പ്രസിദ്ധമായതോ അത്രത്തോളം പ്രസിദ്ധിയില്ലാത്തതോ നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ളതോ ഒക്കെ ആയിട്ടുള്ള ഏത് ക്ഷേത്രത്തിൽ പോയാലും അവിടെയൊക്കെ ഇരിക്കുന്ന ചൈതന്യം ഒന്നു തന്നെയാണ്. അല്ലാണ്ട് കെട്ടിടം മാറുന്നതിനനുസരിച്ച് ചൈതന്യത്തിന് വർധനവ് ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള തിരക്ക് കുറഞ്ഞ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാനെ കാണുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. അല്ലാതെ നമ്മൾ പോയിട്ട് മറ്റുള്ളവരെ കാണാനും സമ്മതിക്കാണ്ട് തിരക്ക് കൂട്ടുകയും ബഹളം കൂട്ടുകയും ഒക്കെ ചെയ്യുന്നിടത്ത് ഭക്തി എന്ന് പറയുവാൻ സാധിക്കില്ല. നമ്മൾ ഭഗവാനെ വളരെ ശാന്തതയോട് കൂടിയിട്ട് ശാന്തമായ അന്തരീക്ഷത്തിൽ തിരക്കുകളൊക്കെ കുറവായിരിക്കുന്ന നമ്മുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കാണുന്നതാണ് പരമശ്രേഷ്ഠം എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലിരുന്ന് വിളിച്ചാലും ഭഗവാൻ ഓടി വരും കേട്ടോ. കാരണം ഭഗവാൻ ഞാൻ പറഞ്ഞു ഭക്തിയാണ്, നമ്മുടെ ഉള്ളിലെ ഭക്തിയാണ് ഭഗവാൻ അളക്കുന്നത്. അപ്പോൾ ശരീരശുദ്ധി ആദ്യം വരുത്തുക. ഈ ക്ഷേത്രത്തിലൊന്നും പോകാൻ സാധിക്കാത്തവർ ശരീരശുദ്ധി വരുത്തുക. ശേഷം നമ്മുടെ ഗൃഹത്തിലെ നിലവിളക്ക് നന്നായി കഴുകി തുടച്ച് അതിൽ നെയ്യ് അല്ലെങ്കിൽ എള്ളെണ്ണ ഒഴിച്ച് രണ്ട് തിരികൾ ഒരുമിച്ചിട്ട് നിങ്ങളത് കൊളുത്താൻ പാകത്തിന് തയ്യാറാക്കി വെക്കുക. സന്ധ്യയിൽ ഈ ഒരു നിലവിളക്ക് തെളിച്ചതിന് ശേഷം ഒരു തുളസിക്കതിര് ഇറുത്ത് നിങ്ങളുടെ കൈകളിൽ വെക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം 12 ഒരു നിങ്ങൾ ജപം ചെയ്യുക. ഈ തുളസി കയ്യിൽ വെച്ചതിന് ശേഷം ആ ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ, ഭഗവാന്റെ ചിത്രമില്ല, അമ്പാടിക്കണ്ണന്റെ അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണന്റെ ചിത്രമാണ്, അവിടെ സമർപ്പിക്കാം. ഇനി അതല്ല, മഹാവിഷ്ണുവിന്റെ അംശമായിട്ടിരിക്കുന്ന മറ്റേ ആരുമാകാം, അതിപ്പോ നരസിംഹസ്വാമിയോ ബലരാമനോ ശ്രീരാമനോ ആരായിരുന്നാലും ആ ചിത്രത്തിൽ നിങ്ങൾ സമർപ്പിച്ചോളൂ, ഒരു അർച്ചന നൽകിക്കോളൂ. ആ വിളക്കിന്റെ പ്രകാശത്തിലേക്ക്, ദീപനാളത്തിലേക്ക് നോക്കിയിരുന്നു കൊണ്ട് നിങ്ങളുടെ ഐശ്വര്യത്തിനും സമാധാനത്തിനും കുടുംബക്ഷേമത്തിനും വേണ്ടിയിട്ട് ശേഷം ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാന് മുന്നിൽ പറയുക. ഓരോ പ്രാർത്ഥനയിലും നമ്മുടെ ആഗ്രഹങ്ങൾ പറയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരുതരം മനഃശാസ്ത്രം അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ശേഷം വിഷ്ണു സഹസ്രനാമം, നാരായണീയം പോലെയൊക്കെ വിശേഷപ്പെട്ട മഹത് ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാൻ അറിയുന്നവരാണ് നിങ്ങളുടെ കയ്യിൽ അത്തരം ഗ്രന്ഥങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നത് പോലെ അത് പാരായണം ചെയ്യുന്നതും അത്യൈശ്വര്യമാണ്. അപ്പോൾ ഈ മലയാള മാസത്തിലെ അല്ലെങ്കിൽ ഈ ചിങ്ങം 1-ാം തീയതിയിൽ വരുന്ന ഏകാദശി എന്ന് പറയുന്നത് ഒരു സാധാരണ ദിവസമല്ല. ആത്മാർത്ഥമായ അർപ്പണത്തോടെ ഭഗവാനെ നിങ്ങൾ സമീപിക്കുമെങ്കിൽ ഒരു ഭക്തനെയും ഭഗവാൻ കൈവെടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പുണ്യദിനം നിങ്ങൾ പാഴാക്കാതെ ഭഗവാനിൽ നിങ്ങൾ ഭക്തിയോടുകൂടി ആശ്രയം പ്രാപിച്ചോളൂ. തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ നന്മ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.